നമസ്കാരം. അമേരിക്കയ്ക്ക് കടുത്ത നാണക്കേടുണ്ടാക്കിക്കൊണ്ടാണ് റഷ്യയുടെ അടുത്ത കടുത്ത പ്രഹരം സംഭവിച്ചത്. തങ്ങളുടെ ശക്തിയെ എന്നും വാനോളം പുകഴ്ത്തിക്കൊണ്ട് ലോക പോലീസായ america ചുറ്റുമ്പോൾ എന്തായാലും പുടിന്റെ ഭാഗത്ത് നിന്ന് ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു നീക്കം ഉണ്ടാകുമെന്ന് അവർ കരുതി കാണില്ല. പദ്ധതിയിട്ടത് അമേരിക്കയാണെങ്കിലും പിന്നീട് ബാക്കി ചരടുവലികൾ നടത്തിയതെല്ലാം സാക്ഷാൽ പുടിൻ തന്നെയായിരുന്നു. അതായത് റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ഉക്രൈനിന്റെ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും എല്ലാം തകർത്ത് കയ്യിൽ കൊടുക്കുകയും ചെയ്തു. ആക്രമണം നടന്ന മൂന്നാം ദിവസം തന്നെ ആക്രമണത്തിന് പിന്നിലെ ചരടുവലിക്കാരെ റഷ്യ തിരിച്ചറിയുകയായിരുന്നു. ആക്രമണത്തിന് പിന്നിൽ america തന്നെയാണെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും തറപ്പിച്ചു പറയുന്നു. ജനുവരി പതിനൊന്നിലെ പരാജയപ്പെട്ട ഡ്രോൺ ആക്രമണം ഒരു തുടക്കം മാത്രമാണെന്നാണ് ലാവ്റോവ് പറയുന്നത്. ഉക്രൈനിലൂടെ യൂറോപ്യൻ യൂണിയനിലേക്ക് റഷ്യൻ വാതകം കൊണ്ടുപോകുന്ന പൈപ്പ് ലൈനുകൾക്ക് ഭീഷണി ഉയർത്തുന്നതും ആക്രമിക്കുന്നതും യൂറോപ്പിന്റെ ഊർജ്ജ ഭൂപ്രകൃതിയിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ട്രാൻസിറ്റ് കരാർ നീട്ടേണ്ടതില്ലെന്ന യുക്രൈന്റെ തീരുമാനമാണ് വാതക വിതരണം നിർത്തിവെക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ നയിച്ചത്. ഇത് യൂറോപ്യൻ യൂണിയനിലേക്കുള്ള ഊർജ്ജ വിതരണത്തെ തന്നെയാണ് അവസാനം ബാധിച്ചത്. അതിന്റെ പരിണിതഫലം പാശ്ചാത്യ ലോകം തന്നെ നേരിട്ട് അനുഭവിച്ചറിഞ്ഞതുമാണ്. എന്നിട്ടും തുടരുന്ന ഇത്തരം നീക്കങ്ങൾ യൂറോപ്യൻ ഊർജ്ജ സുരക്ഷയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. ടാർക്ക് സ്ട്രീം പൈപ്പ് ലൈൻ പോലെയുള്ള ബദൽ ഊർജ്ജ റൂട്ടുകളുടെ പ്രാധാന്യത്തെയും ഈ സംഭവങ്ങൾ അടിവരയിടുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനിലേക്ക്, പ്രത്യേകിച്ചും ഹംഗറിയിലേക്ക് റഷ്യൻ വാതകം എത്തിക്കുന്നതിനുള്ള ശേഷിക്കുന്ന ഏക പൈപ്പ് ലൈനായി ടാർക്ക് സ്ട്രീമിനെ ആക്രമിക്കാനുള്ള അമേരിക്കയുടെ ഈ നീക്കം റഷ്യയെ മാത്രമല്ല യൂറോപ്യൻ യൂണിയന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെയാണ് ബാധിക്കുക. നോർഡ് സ്ട്രീം പൈപ്പ് ലൈനുണ്ടായ ആക്രമണത്തിന് ശേഷം റഷ്യയുടെ പ്രതികാരം ഭയന്ന് സഖ്യകക്ഷികളുമായി പോലും അതിർത്തി കടക്കാൻ അമേരിക്കയും ഉക്രൈനും ഭയപ്പെട്ടിരുന്നു. ഊർജ്ജ മേഖലയിൽ സ്വാധീനത്തിനായി മത്സരിക്കുന്ന സങ്കീർണമായ ഭൗമരാഷ്ട്രീയത്തെ ഉയർത്തിക്കാട്ടുന്നതാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ. ഊർജം, ധനകാര്യം, പ്രതിരോധം തുടങ്ങി വിവിധ മേഖലകളെ ലക്ഷ്യമിട്ട് ഉക്രൈനിലെ സംഘർഷത്തിന് മറുപടിയായി റഷ്യയ്ക്ക് മേൽ america ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. അതേസമയം നോർഡ് സ്ട്രീം പൈപ്പ് ലൈൻ അട്ടിമറിയുമായി ബന്ധപ്പെട്ട സാഹചര്യം വലിയ വിവാദങ്ങൾ മൂടപ്പെട്ടവയാണ്. ആക്രമണത്തിന്റെ ഉത്തരവാദി പട്ടികയിലേക്ക് ചില ഉക്രൈനിയക്കാരെ ഔദ്യോഗികമായി ചേർത്തുവെങ്കിലും അവരാരും പിടിക്കപ്പെട്ടില്ലെന്ന് മാത്രമല്ല, അവരുടെ പ്രേരണയ്ക്ക് പിന്നിലെ ശക്തികളെക്കുറിച്ചും യാതൊരു വിവരവും പുറത്തു വന്നിട്ടില്ല. ഈ സംഭവം ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും കുറ്റവാളികളെ ഉത്തരവാദികളാക്കാനുമുള്ള പാശ്ചാത്യ വരേണ്യവർഗങ്ങളുടെയും മുഖ്യധാരാ മാധ്യമങ്ങളുടെയും സന്നദ്ധതയെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തമായ ചിത്രം നൽകുന്നതായിരുന്നു. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തോടുകൂടി അമേരിക്കയുടെ ഉപരോധ നയങ്ങൾക്ക് മറ്റൊരു മാനം ലഭിക്കും എന്നത് ഉറപ്പുമാണ്. അത് വരവറിയിച്ച നാൾ മുതൽ ഡൊണാൾഡ് trump വ്യക്തമാക്കുന്നുമുണ്ട്. ട്രംപിന്റെ america ഫസ്റ്റ് എനർജി പദ്ധതി ഫോസിൽ ഇന്ധനങ്ങൾക്ക് മുൻഗണന നൽകുകയും പാരിസ്ഥിതിക നിയന്ത്രണങ്ങൾ പിൻവലിക്കുകയും ചെയ്തുകൊണ്ട് ഊർജ്ജ മേഖലയിൽ അമേരിക്കയുടെ ആധിപത്യം ഊട്ടിയുറപ്പിക്കാനാണ് trump ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ നയം ആഭ്യന്തര തലത്തിലും ആഗോളതലത്തിലും നിരവധി പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. ട്രംപിന്റെ പ്രചാരണ ഫണ്ടുകളിൽ കാര്യമായ സംഭാവന നൽകിയിട്ടുള്ള ഫോസിൽ ഇന്ധന വ്യവസായികളെ ആഭ്യന്തര രംഗത്ത് ട്രംപിനെ തീർച്ചയായും അനുകൂലിക്കേണ്ടിയും വരും. അവർക്കായി പാരിസ്ഥിതിക മാനദണ്ഡങ്ങളിൽ കണ്ണടക്കേണ്ടിയും കാര്യമായി ഇളവുകൾ വരെ നൽകേണ്ടി വരികയും ചെയ്യും. യൂറോപ്യൻ രാജ്യങ്ങളെ വില കൂടിയ അമേരിക്കൻ ദ്രവീകൃത പ്രകൃതിവാതകം വാങ്ങാൻ പ്രേരിപ്പിക്കുക എന്നതായിരിക്കും വിദേശ നയത്തിന്റെ കാര്യത്തിൽ trump സ്വീകരിക്കുന്ന ഒരു നിലപാട്. ഈ കാര്യത്തിൽ joe biden ആരംഭിച്ച നയം പിന്തുടരാനും കൂടുതൽ വിപുലീകരിക്കാനും തന്നെയായിരിക്കും ട്രംപും എന്തായാലും ശ്രമിക്കുക. റഷ്യൻ വാതകത്തോടുള്ള യൂറോപ്യൻ ആശ്രിതത്വം കുറയ്ക്കുന്നതിനും അമേരിക്കൻ ഊർജ്ജ താൽപര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമമായി ഇരു നേതാക്കളുടെയും ഈ നീക്കത്തെ നോക്കിക്കാണാൻ പറ്റുന്നതാണ്. റഷ്യൻ വാതകത്തോടുള്ള യൂറോപ്യൻ ആശ്രിതത്വം കുറയ്ക്കുകയും അതുപോലെ തന്നെ അമേരിക്കൻ ഊർജ്ജ താൽപര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമമായി ഇരു നേതാക്കളുടെയും ഈ നീക്കത്തെ നമുക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. നിലവിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം താരിഫുകൾ വർദ്ധിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കൂടുതൽ അമേരിക്കൻ ദ്രവീകൃത പ്രകൃതിവാതകം വാങ്ങാൻ യൂറോപ്യൻ രാജ്യങ്ങളെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. റഷ്യക്കെതിരായ പ്രതിരോധ ശ്രമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നാറ്റോ, ഇ യു സഖ്യകക്ഷികളെ സ്വാധീനിക്കുന്നതിൽ വിജയിച്ച സാമ്പത്തിക നയമാണ് america ഇപ്പോൾ പയറ്റുന്നത്. യൂറോപ്യൻ യൂണിയന്റെ ഊർജ്ജ ഭൂപ്രകൃതി തീർച്ചയായും കാര്യമായ മാറ്റത്തിന് വിധേയമായിട്ടുമുണ്ട്. എന്തായാലും america സംബന്ധിച്ചിടത്തോളം പുതിയ അന്തരീക്ഷം ഏറെ ഗുണകരമായിരുന്നു. കാരണം അമേരിക്കയ്ക്ക് യൂറോപ്യൻ യൂണിയനിലേക്കുള്ള ഊർജ്ജ കയറ്റുമതി വർദ്ധിപ്പിക്കാനും അതിലൂടെ നേട്ടം ഉണ്ടാക്കാനും കഴിഞ്ഞു. പക്ഷേ ഏതോ ഒരവസരത്തിൽ അവർ കളിക്കുന്നത് സാക്ഷാൽ പുടിനോടാണ് എന്ന വിവരം മറന്നുപോയി. അതാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.